ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അഞ്ചോമ്മയുടെ വീട്ടിലേക്ക് പോയ ശേഷം ഞങ്ങളൊരു റൂം എടുത്ത് അവിടെ കടന്നുറങ്ങി. അപ്പം ഞാൻ എഴുന്നേറ്റ് വരികയാണ്. ഇതാ പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ടു. ഞാൻ അവിടെ എഴുന്നേറ്റ് വന്നിരി നിന്ന് നോക്കുവാണ്. ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഞാനപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് വരുവാണ്. അപ്പ എന്തോ പറയുന്നുണ്ട്, ഞാനെന്തോ നോക്കാൻ പോയതാണ്. ബാത്റൂമൊക്കെ അത്ര ക്ലീനൊക്കെ അല്ല, പക്ഷെ ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട്, ബ്ലാക്ക് സാധനം. അതിപ്പോൾ എനിക്ക് ദാഹിച്ചപ്പോൾ അപ്പ എനിക്ക് കുറച്ച് വെള്ളം തന്നു. ഞാനത് വെള്ളം കുടിച്ചു. പിന്നെ ഉറക്കത്തിൻ്റെ ക്ഷീണം കാരണം ഞാൻ എന്തോ ചെയ്യാനും കണ്ടും പോയി. എന്താ ഞങ്ങൾ എന്ത് നല്ല രസമുള്ള സ്ഥലമാണ് നോക്കി. ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി, മീനൊക്കെ കാണാൻ പറ്റി. അങ്ങനെ മരം എന്ത് രസമാണ് നോക്കി. ഇത് കണ്ടോ, ആ കാണുന്ന ഞങ്ങളുടെ കാറ് എന്ത് രസമാണ് നോക്കി. നല്ല രസമുണ്ട് കാണാൻ. നാൻസി ആൻറ്റി അവിടെ നല്ല രസമുള്ള പൂക്കളല്ലേ, വയലറ്റ് പൂക്കളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. ഏ നല്ല രസമില്ലേ കാണാൻ. അപ്പം ഞാൻ അപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. അപ്പോഴാണ് അമ്മ ഒരു കാര്യം കണ്ടത്. അവിടെ ഒരു മേളിലൊരു കിളി താമസിക്കുന്ന ഒരു കിളി കിളി അവിടെ ഇരിക്കുന്നുണ്ട് എന്നാണ് കണ്ടത്. കിളി കിളി മുട്ടയിടുവാണെന്ന് തോന്നുന്നു. ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നു. അപ്പോൾ ഇതാണ് കടയിൽ. ഞാൻ പൂരിയാണ് കഴിക്കാറ്, എനിക്കിഷ്ടം ഫേവറേറ്റ് ഇതാണ്. നൂലപ്പവും കുറേ കുറേ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പൂരിയാണ് എൻ്റെ ഫേവറേറ്റ്. അമ്മയും പൂരി കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകുകയാണ്. ഏ എങ്ങനെയുണ്ട് ബാഗ്? എൻ്റെ അടിപൊളി ബാഗല്ലേ? അപ്പായി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് എൻ്റെ ഈ ബാഗ്. അപ്പോൾ ദാ ഞങ്ങൾ പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ ഞങ്ങൾ കയറി കാറ് കയറി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മുൻപിൽ കയറി പോ അപ്പായി മുൻപിൽ കയറിയിരിക്കും. ഇതാ മുൻപിലൊരു പാവക്കുട്ടി കാണുന്നില്ലേ നിങ്ങൾ, റെഡ് പാവക്കുട്ടീനെ. ഞാനപ്പോൾ ഒരു ഫോട്ടോയും എടുത്തു അമ്മയുടെ കൂടെ. ചെവിയിൽ അതൊക്കെ കേട്ട് ഞങ്ങളങ്ങനെ ഒരു കടയിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങാൻ വന്നതാണ്. പക്ഷേ എനി ഞാൻ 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 എനിക്കൊരു ഡ്രസ്സും വാങ്ങിയില്ല. ഞാൻ ഞങ്ങൾ ഇവിടെ ആർക്കോങ്ങാണ്ട് അപ്പായി ഒരു ഷൂസ് വാങ്ങാൻ വേണ്ടിയിട്ട് എന്തോങ്ങാണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങാൻ വന്നു. ഞങ്ങൾ സ്റ്റെപ്പ് കയറി കയറി പോകുവാണ്. ഞാൻ എന്തൊക്കെയോങ്ങാണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ കയറി കയറി മേളിൽ എത്തി.
സ്റ്റെപ്പ് കയറി കയറി തന്നെ എൻ്റെ കാല് തന്നെ മടുത്തു എന്ന് തോന്നി എനിക്ക്. ഞങ്ങളപ്പോൾ എത്തിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങളൊരു ഷൂസ് കടയിൽ കയറാൻ നോക്കി. ഷൂസ് കടയിൽ കയറി. അപ്പോൾ ഞാൻ എനിക്കൊരു ഒരു ചെരുപ്പും പോലെ അപ്പായി വാങ്ങി തന്നില്ല. അപ്പോൾ ദാ ഞാനിവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ചെരുപ്പുകളൊക്കെ കണ്ട് കണ്ട്. അപ്പോൾ എനി ഞാനവിടെ വെറുതെ ഇരിക്കുകയാണ്, പിണങ്ങിയിരിക്കുകയാണ് ഞാനവിടെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അപ്പയുടെ ഫ്രണ്ടിന് ഷൂസ് വാങ്ങാനെങ്ങാണ്ടാ വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോകുന്നതെന്ന് തോന്നുന്നു. ഓ എന്താന്ന് വെച്ചാൽ എന്നോടായിരിക്കും. അപ്പോൾ ദാ ഞങ്ങൾ മേളിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ ഇതാ ഗേൾസിൻ്റെ ചെരുപ്പൊക്കെ കാണുന്നുണ്ടല്ലേ, എന്ത് നല്ല രസമാണ്. എനിക്ക് ഒരു ഷൂസ് വാങ്ങാൻ നോക്കി. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ചെരുപ്പാണ് ഇഷ്ടം. എനിക്ക് ആ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. പക്ഷെ അപ്പായി എനിക്ക് വാങ്ങിത്തരാൻ സമ്മതിക്കുക. പക്ഷേ എനിക്ക് ഒരു ചെരുപ്പും പോലും അപ്പായും എനിക്ക് വാങ്ങിത്തന്നില്ല. ഞങ്ങളപ്പോൾ ഗുസ്തിയൊക്കെ കൂടി അപ്പായനോട് ഞാൻ മിണ്ടില്ല എന്നും പറഞ്ഞ് അപ്പായി എന്നെ ഗുസ്തി കൂടാൻ നോക്കി. ഞാൻ ചുമ്മാ എന്നെ അപ്പായ പറ്റിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അപ്പായുടെ കൂടെ പിണ പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ ബാഗും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ല എന്നെ. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി ഞങ്ങൾ ജ്യൂ ഒരു ഐസ്ക്രീം ജ്യൂസ് കുടിക്കാൻ വന്നതാണ്. കണ്ടില്ലേ, ഇത് കുടി ഇതൊക്കെ കഴിക്കാനാണ് ഞങ്ങൾ വന്നത്. എന്ത് രസം നോക്കി അവിടെ ഇരിക്കുന്ന ഇതൊക്കെ. എന്ത് നല്ല ഭംഗിയായിട്ടുള്ള ഫോട്ടോകളാണ് വരച്ചിരിക്കുന്നത്. നല്ല രസമില്ലേ കാണാൻ ഈ ഫോട്ടോകളൊക്കെ. ഞങ്ങളപ്പോൾ കഴിക്കാന്നോ കഴിക്കാനുള്ള സാധനം ഓർഡർ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇത് ഫ്രൂട്ട്സിൻ്റെ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ വളരെ എനിക്കിഷ്ടമാണ്. അപ്പായും അത് തന്നെയാണ് കുടി കഴിച്ചേ. ഞാനും അപ്പായും സെയിം സെയിം ആണ്. നിങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരത്തെ പറയാണ് അപ്പായ്ക്കും കുഞ്ഞിനും ഉള്ളു, എന്താ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ അവസാനം അവരെ അങ്ങനെ പഠിച്ച് എന്താ അവർക്കൊക്കെ ഉണ്ട് അതൊക്കെ. അപ്പായ അത് കുതിർത്ത് കഴിച്ചു. അമ്മയ്ക്കൊരു ജ്യൂസ്, മുന്തിരിങ്ങ ജ്യൂസാണ് അമ്മ കുടിച്ചത്. നല്ല രസമുണ്ടായിരിക്കും. ഞാൻ ഒരു ദിവസം അത് കുടിച്ചു നോക്കി. അപ്പോൾ എനിക്കത് വളരെ ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി ഉച്ചയായപ്പോൾ ഞങ്ങൾ ചട്ടിക്കകത്തുള്ള ചോറും വെച്ച് കഴിക്കാൻ പോവുകയാണ്. നല്ല ബിരിയാണിയാണെന്ന് ഓ എന്തോ ഓർഡർ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ച് കഴിക്കുകയാണ്. Thank you.